ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ അതപ്പതനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖല വിശ്വാസത്തിന്റെ മേഖലയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ കേരളക്കരയിൽ മുജാഹിദ് പ്രസ്ഥാനുണ്ട് കേരള ഐക്യസംഘം എന്ന പേരിൽ ഏറിയാട് നിന്ന് തുടങ്ങി ഇന്ന് അങ്ങോട്ട് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലം ഈ കേരളക്കരയിൽ പ്രവർത്തിച്ചു ആ പ്രവർത്തിച്ചതിന്റെ ഫലമായി ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് അവരുടേതായ വിശ്വാസത്തിന്റെ നന്മ തെരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും വിശ്വാസത്തിന്റെ ചെളിക്കുണ്ടിൽ കുടുങ്ങി കിടക്കുന്ന ആ ചെളിക്കുണ്ടിൽ അതപ്പതിച്ചു കിടക്കുന്ന ആയിരക്കണക്കിന് മുസ്ലിം ഉമ്മത്തിനെ ഈ സമൂഹത്തിൽ കാണാൻ സാധിക്കും വിശ്വാസത്തിന്റെ രംഗത്ത് കർമ്മങ്ങളുടെ രംഗത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പേരുന്ന രംഗത്ത് അല്ലേ ഒന്ന് ചിന്തിച്ചു നോക്കൂ ആകാശത്തു കൂടെ വട്ടമിട്ടു പറക്കുന്ന പറവകൾ നോക്കി എന്റെ റബ്ബിന്റെ സിദ്ധാന്തം എന്ന് പറയേണ്ടതിന് പകരം ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് അങ്ങ് മടുവൂരിൽ പിടിച്ചറക്കി എന്റെ ഷെയ്ക്ക് കയറിപ്പോയി എന്ന് കേൾക്കുമ്പോഴേക്കും മുസ്ലിമീങ്ങളാ ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടി കൊയിലാണ്ടി കടപ്പുറത്ത് വെച്ച് തടഞ്ഞു നിർത്തി ഇനി അങ്ങോട്ട് ഫറോക്ക് വരെ ഞങ്ങളുടെ ഷെയ്ക്കിന്റെ ജാറമുള്ള മടവൂര് ഭാഗം പെട്ടു എന്നുള്ളത് കൊണ്ട് ഇനി അങ്ങോട്ട് സ്പീഡ് പോകാൻ പാടില്ല എന്ന് ഗുണദോഷിച്ചപ്പോഴേക്കും ആ തീവണ്ടിയഥ പിന്നീട് അങ്ങോട്ട് കൊയിലാണ്ടി കടപ്പുറത്തെത്തുമ്പോഴേക്കും അതിന്റെ എഞ്ചിൻ താനേ തണുത്തു എന്ന് മുസ്ലിമീങ്ങളാ കല്യാണം കഴിഞ്ഞ് പതിനെട്ട് കൊല്ലമായിട്ടും ഗർഭം ധരിക്കാത്ത പെണ്ണിന് ഷെയ്ക്കിന്റെ അടുത്തേക്ക് ചെന്ന് കുതുബിയെത്തി ചെല്ലിയപ്പോ കോഴിക്കാലിൽ നിന്നും ബിരിയാണിയിൽ നിന്നും കോഴിക്കാല് വലിച്ചെടുത്ത് പെണ്ണിന് കൊടുത്തപ്പോഴേക്കും വീട്ടിലെത്തുന്ന പെണ്ണതാ ഒമ്പത് മാസം ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന അന്ധവിശ്വാസത്തിന്റെ കെട്ടുകഥകളിലേക്ക് മുസ്ലിം പുരോഹിതന്മാർക്കുണ്ടോ ഈ അടുത്ത കാലത്ത് ലേറ്റസ്റ്റ് മോഡൽ വീണ്ടും വന്നു ഒരു മനുഷ്യനെ കൊണ്ട് ഇസ്ലാമിനെ പറയിപ്പിക്കുന്ന കെട്ടുകഥകൾ പസഫിക് സമുദ്രത്തിലൂടെ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് സമുദ്രത്തിന്റെ നടുഭാഗത്ത് വെച്ച് എഞ്ചിൻ ഓഫ് ഓഫായപ്പോ കപ്പലിലെ കപ്പിത്തം പറഞ്ഞു പോലും ഇനി നമുക്ക് രക്ഷയില്ല എന്ന് അപ്പോഴേക്കുമതാ ഷെയ്ക്കിന്റെ മുരീതിൽപ്പെട്ട രണ്ടു പേര് കപ്പലിൽ ഇരിക്കുന്നവരോട് പറഞ്ഞു പോലും നൂറ് തവണ ഷെയ്ക്കിന്റെ പേരിൽ കാവൽ അത്ഭുതം എന്ന് പറയട്ടെ കപ്പിത്താൻ പോലും അമുസ്ലിമായ കപ്പിത്താൻ പോലും അത്ഭുതപ്പെട്ടു നിൽക്കുമ്പോൾ ഒരു വടിയും കുത്തിപ്പിടിച്ച് ഒരു മനുഷ്യൻ കടന്നു വരികയും കപ്പലിന്റെ അടിഭാഗത്തെ കൂളിയിട്ട് എഞ്ചിന് പതുക്കെ രണ്ട് തട്ട് തട്ടിയപ്പോയേക്കും ആദ്യത്തെ കപ്പലിനേക്കാൾ ഇരട്ടി വേഗതയിൽ അതതാ കോഴിക്കോട് കടപ്പുറത്തെത്തി എന്ന് കേൾക്കുമ്പോഴേക്കും തക്ബീർ വിളിക്കുന്നത് മുസ്ലിം സമൂഹത്തിലെ ഉമ്മത്താണെങ്കിൽ എന്തു പറ്റി മുസ്ലിം സമുദായമേ മാസത്തിൽ ഒരിക്കൽ ഹിലിർ നബിയോടും ജിബിലിലിന്റെയും കൂടെ ഷെയ്ക്ക് വന്ന് കഞ്ഞും പയറും തിന്നുപോകലുണ്ട് മടവൂരിലെ ചിറ്റടി മീത്തൽ എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന അന്ധവിശ്വാസത്തിന്റെ കെട്ടുകഥകളിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ പുരോഹിതന്മാര് കൊണ്ടുപോയി അവിടെ അവസാനിച്ചോ തീർന്നോ അവിടെ ഇസ്ലാമിനെ പറയിപ്പിക്കല് ഇക്കഴിഞ്ഞ മാസം പോലും കേരളത്തിലുള്ള ഒരു ജില്ലയിൽ നമ്മൾ കേട്ടില്ലേ അപസ്മാരം ബാധിച്ച് പനി ബാധിച്ച് നാവിൽ നിന്നും നൊരയും പതയും വരുന്ന പിഞ്ചു മൈതലിനെ വാപ്പ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നില്ല കാരണം ആശുപത്രിയിലേക്ക് പോകാൻ പാടില്ലെന്ന് ഷെയ്ഖിന്റെ കൽപ്പനയുണ്ട് പോലും അവസാനം മന്ത്രി ചൂതി കൊടുത്ത ഏലസ് ആ പെൺകുഞ്ചിന്റെ കയ്യിൽ കെട്ടിക്കൊടുത്ത് പിറ്റേന്ന് നേരം കൊടുത്തപ്പോ അതേ വാപ്പാന്റെ മടിയിൽ ഒരു പൈതല് മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ അന്ധവിശ്വാസം കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ ഒരു പരിധിവരെ മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ആ അന്ധവിശ്വാസം കൊണ്ട് ജീവിക്കുന്ന പുരോഹിതന്മാര് കേരളത്തിലുണ്ട് അതിന്റെ പരിണിത ഫലമാണ് ഒരിക്കലും ഗർഭിണികൾ ആശുപത്രിയിൽ പോകരുത് എന്ന് ഷെയ്ഖിൽ പറഞ്ഞിട്ടുണ്ട് എന്ന കാരണത്തിന്റെ പേരും പറഞ്ഞ് ഒരു തലേക്കെട്ടുകാരൻ കാഫില എന്ന ഓമന പേരിൽ ഷെയ്ഖിന്റെ കറാമത്ത് കഥകൾ വ്യാഖ്യാനിച്ച് അവസാനം ഒമ്പത് മാസം ഗർഭം ധരിച്ച പെണ്ണ് സ്വന്തം പെണ്ണ് പ്രസവ വേദന കൊണ്ട് വെപ്രാളപ്പെടുമ്പോ പ്രസവിച്ച കുഞ്ഞിനെയും ഉമ്മയുടെയും പൊക്കുൾക്കൊടി മുറിച്ചു മാറ്റാൻ വേണ്ടി ആ തലേക്കെട്ടുകാരൻ ഓടിയത് അങ്ങാടിയിലെ സ്റ്റീലിന്റെ ഒരു ബ്ലേഡ് വാങ്ങാനായിരുന്നു എന്നും അൻപത് പൈസയുടെ ബ്ലേഡ് വാങ്ങിക്കൊണ്ടുവന്ന് പെണ്ണിന്റെയും കുഞ്ഞിന്റെയും പൊക്കുൾക്കൊടി വേർപ്പെടുത്തുന്ന മനസ്സാക്ഷി മരവിച്ച് പോയ അന്ധവിശ്വാസത്തിലേക്ക് ഈ ഉമ്മത്തിനെ ഇവിടത്തെ പുരോഹിതന്മാര് കൊണ്ടെത്തിച്ചിട്ടുണ്ട് ഇതൊരു പക്ഷിത്വത്തിന്റെ വർത്തമാനമല്ല ഇതൊക്കെ പറയുമ്പം ചിലര് പറയും ഓ മുജുണ്ട് പറയാന്ന് അല്ല ഇക്കാലം ഘട്ടം വരെ മുജാഹിദ് പ്രസ്ഥാനം ഒരിക്കലും ആളെ കൂട്ടാൻ വേണ്ടി പ്രസംഗിച്ചിട്ടില്ല ഇല്ല ലോകത്തിന്റെ പ്രവാചകൻ ലോകത്തിന് ഓദിക്കൊടുത്ത വാക്യങ്ങളല്ലാതെ ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ച വിശ്വാസത്തിന്റെ സംഹിതകളല്ലാതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലേഹി വസ്ലമ എന്തിനു വേണ്ടിയാ മക്കയിൽ നിന്നും മദീനയിലേക്ക് നാടുവിടേണ്ടി വന്നത് മക്കയിലുള്ള ആരെങ്കിലും കയറി പിടിച്ചതിന്റെ പേരിലാണോ അല്ല ലോകത്തിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസല്ല മക്കയിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയോ ഇല്ല ഏതെങ്കിലും തരത്തിൽ അക്രമത്തിന് നേതൃത്വം കൊടുത്തോ ഇല്ല പിന്നെന്തിനാ റസൂലുള്ള മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകേണ്ടി വന്നത് ആദർശത്തെ കുറിച്ച് കൃത്യമായി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും ആളുകൾ പഠിച്ചു മനസ്സിലാക്കണം എന്തിനാണ് പ്രവാചകൻ ഹിജറ നടത്തിയത് ഒരേ ഒരു കാരണത്തിന്റെ പേരിൽ മക്കയിൽ അന്ന് കെട്ടി നിർമ്മിക്കപ്പെട്ടിരുന്ന ലാത്ത എന്ന മനുഷ്യന്റെ പോയി ലാത്തയുടെ പൂജിക്കുകയും ആ മുൻപിൽ ചെയ്യുകയും ആ കബറാളിയോട് പ്രാർത്ഥിക്കുകയും ആ കബറിന്റെ അരികിൽ നിന്നും കിട്ടുന്ന വള്ളം കുടിച്ചും ഏലസ് കെട്ടിയും ആഘോഷിച്ചിരുന്ന മക്കയിലെ ഭൂരിപക്ഷത്തോട് പ്രവാചകൻ ഓർമ്മപ്പെടുത്തി നിങ്ങളത് ചെയ്യരുതേ അവർ മരിച്ചുപോയവരാ അവര് മരണപ്പെട്ടു പോയവരാ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവരത് കേൾക്കുകയില്ല ഇത് പറയുന്നത് അല്ല ഇത് പറയുന്നത് അല്ല ലോകം സൃഷ്ടിച്ച പറയുന്നത് വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്ന വാക്കാണത് നിങ്ങൾ ആ കബറാളികളോട് പ്രാർത്ഥിച്ചാൽ ഒരു കബറിന്റെ അരികിൽ ചെന്ന് നിന്റെ മമ്പർത്ത തങ്ങളേ നിന്റെ ബദിൻറെ മടപൂർ തങ്ങളെ എന്ന് വിളിക്കല്ലേ ഇന്തൊഹും നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല കേൾക്കില്ല കാരണം കാരണം മരണപ്പെട്ടു പോയവരാ എന്തേ മരണപ്പെട്ട നിങ്ങളുടെയവരാന്റെ കബറിംഗൽ വന്ന് സ്വഹാബത്ത് പ്രാർത്ഥന നടത്തിയിട്ടില്ല ഹബീബായ നബി തങ്ങളെ ഞങ്ങളെ യാത്ര ഹബീബായണേ സ്വഹാബത്ത് പ്രാർത്ഥിച്ചിരുന്നോ നിന്റെ ബദരീങ്ങളെ എന്ന് ബദറിൽ പങ്കെടുത്ത സ്വഹാബത്തിന്റെ അരികിൽ വന്ന്

ഏത് കോട്ടവത്തടങ്ങളിലാണെങ്കിലും ആദർശം പറയുന്നിടത്ത് കെട്ടിക്കുടുക്കലുകളില്ലാതെ എന്റെ പറയേണ്ട അവസ്ഥ ഒരു മുസൽമാൻ ഉണ്ടാവാൻ പാടില്ല ഇന്നും അവൻ പറയണം ഇന്ന റബ്ബി മുജീബ് റബ്ബ് റബ്ബൻറെ അടുത്ത് നിൽക്കുന്നവനാ എൻറെ റബ്ബ് ദൂരെയല്ല എൻറെവനല്ല എന്റെ ഉദരം അറിയുന്നവൻ എൻറെ പെണ്ണിന്റെ ഉദരമറിയുന്നവൻ എന്റെ സൂക്കേടറിയുന്നവൻ അതുകൊണ്ട് ആ റബ്ബിനോടെ നിങ്ങൾ പ്രാർത്ഥിക്കാവൂ ഇന്ന് റസൂൽ പറഞ്ഞപ്പോ മക്കയിൽ ഒരു കൂട്ടർ പറഞ്ഞു അതെന്താ മുഹമ്മദ് ഞങ്ങളെ ലാത്തന്റെ കബറിംഗ് പ്രാർത്ഥിച്ചാ കിട്ടൂലം ഞങ്ങൾ കാണുന്നത് തിരിച്ചു പറഞ്ഞു നിങ്ങൾ അത് ചെയ്യരുത് അവർ വന്ന് നബിയെ മുഹമ്മദ് ഞങ്ങള് പെട്ടെന്ന് അല്ലാന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു വഴി നോക്കിയല്ലേ ഇന്ന് ചിലർ പറയുന്ന അതേ വാക്ക് അന്ന് അന്നത്തെ പറഞ്ഞിട്ടുണ്ട് ആളുകൾ മുഖാന്തിരം ഞങ്ങൾക്ക് അള്ളാൻറെ അടുത്തേക്ക് ഒരു അടുപ്പം കിട്ടാൻ വേണ്ടിയ ഇന്നത്തെ ആളുകൾ പറഞ്ഞതല്ല കേരളത്തിലുള്ള മുസ്ലിം പറഞ്ഞതല്ല ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് മക്കയിലെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കുറേശു ഗോത്രത്തിൽപ്പെട്ട് ലാത്ത എന്ന കബറിങ്കൽ പോയി പ്രാർത്ഥിക്കുന്നവര് പറഞ്ഞതാ മുഹമ്മദേ ഞങ്ങൾക്ക് പോകുന്നത് ലാത്തയൊക്കെ നല്ല മനുഷ്യനല്ലേ ഔലിയാക്കളിൽപ്പെട്ടവനല്ലേ ലാത്ത മുഖാന്തിരം ഞങ്ങൾക്ക് അല്ലാന്റെ അടുത്തേക്ക് അടുക്കാൻ വേണ്ടിയ ഉടനെ തന്നെ പടച്ചോന്റെ ആയത്തിറങ്ങി അല്ലയോ മനുഷ്യരെ ലോകത്തിന്റെ പ്രവാചകൻ ഒരിക്കലും നിങ്ങൾ പാപം ചെയ്തു പോയിട്ടുണ്ട് പടച്ചോനേ നല്ലാതെ വിളിക്കരുത് കേട്ടോ മറ്റൊരു ഭാഗത്ത് റബ്ബ് എന്റെ അടിമകൾ അല്ല എവിടെ മുഹമ്മദ് അല്ല എവിടെ റസൂലെ എന്ന് ചോദിച്ചാൽ അവരോട് പറയണം പറയണം ഞാൻ അവരുടെ അടുത്ത് തേടി ിലേക്ക് പോകണ്ട എന്നെ തേടി അവർ മരിച്ചു പോയവർക്ക് നേരെ കൈ നീട്ടണ്ട എന്നെ തേടി അവർക്ക് വേറൊരു ഇടയാളൻ അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ എന്നോട് പ്രാർത്ഥിക്കട്ടെ ഇത് ഓടിക്കൊടുത്തപ്പം അവർക്ക് ബോധ്യപ്പെട്ടു എനി മുഹമ്മദ് പറയുന്നതിനനുസരിച്ച് നിന്ന മക്കയിൽ നമ്മളെ അധികാരം നഷ്ടപ്പെടും ആൾക്കാർക്ക് നമ്മളെ വേണ്ടാതാകും ഉടൻ അവർ തീരുമാനിച്ചെങ്കിൽ മുഹമ്മദിനെ കൊന്നു കളയാം കൊന്നു കളയും ഉറപ്പായപ്പ അള്ളാന്റെ പ്രവാചകൻ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോകുന്നത് ഇതല്ലേ ചരിത്രം ഇതല്ലേ ചരിത്രം ഇനി മദീനയിൽ നിന്നും മക്ക വിജയിച്ച് തിരിച്ചു വരുന്ന രംഗുണ്ട് ഞാനിത് പറയുന്ന എന്തിനാണെന്നറിയോ ഈ സത്യം പറഞ്ഞു കൊടുക്കുമ്പോൾ പലരും പറയും ആക്ഷേപങ്ങൾ പലതും കേൾക്കേണ്ടി വരും അത് കേൾക്കരുത് എന്ന് പറയും ഇന്ന വ്യക്തി മുജാഹിദാണ് വഹാബിയാണ് അതുകൊണ്ട് അത് കേൾക്കരുത് എന്ന് പറയും നമ്മൾ ഇക്കാലഘട്ടം വരെ ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇന്നത് കേൾക്കരുത് എന്ന് ഇല്ല കാരണം നമ്മൾ പറയുന്നത് റബ്ബിന്റെ വാക്കാണ് എന്നുള്ളത് നൂറ് ശതമാനം ബോധ്യണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തിൽ റസൂൽ അത് ചെയ്തതായിട്ടൊരു തെളിവുണ്ടായിരുന്നെങ്കിൽ ആർജവത്തോടെ നമ്മൾ പറയും നിങ്ങൾക്ക് ഏത് ജാറത്തിങ്കിലും പോകാന്ന് ഏത് മക്ബുറയും നിങ്ങൾക്ക് ചെന്ന് മൂടാന്ന് ഏത് മന്ത്രി ചൂതുന്ന ഏലസിനും നിങ്ങൾക്ക് കൈ നീട്ടിക്കൊടുക്കാന്ന് പക്ഷേ മക്ദീനയിൽ നിന്നും മക്കയിലേക്ക് റസൂല് വരുന്നൊരു രംഗണ്ട് മക്ക വിജയിച്ചടക്കി ആയിരക്കണക്കിന് സ്വഹാപത്തിന്റെ കൂടെ പ്രവാചകനും സ്വഭാപത്തും മക്കയിൽ നിന്നും മദീനയിൽ നിന്നും മക്കയിലേക്ക് കാലുകുത്തുന്ന രംഗം പിടിക്കപ്പെട്ട മക്കയിലെ ശത്രുക്കൾ ഓരോരുത്തരും ഭയപ്പെട്ടു നിൽക്കുന്ന സമയം ഓരോരുത്തരും ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് മക്കയിലെ തെരുവിൽ നിന്ന് പരസ്പരം കണ്ണുനീരോട് അവർ പറയുന്നൊരു വാക്കുണ്ട് ഇന്ന് മുഹമ്മദിന്റെ ദിനമാണ് മുഹമ്മദ് പ്രതികാരം ചെയ്യുന്ന ദിനമാണ് മുഹമ്മദിനോട് നമ്മൾ ചെയ്തതിനൊക്കെ മുഹമ്മദ് ഇപ്പൊ പ്രതികാരം ചെയ്യും പ്രതികാരം കാത്തു നിൽക്കുന്നവർക്ക് മുൻപിലൂടെ നടന്നു നീങ്ങി പ്രവാചകൻ അവരോട് കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട് നിങ്ങളൊക്കെ പോയിക്കോളൂ എനിക്ക് പ്രതികാരമില്ല അവിടുന്ന് അങ്ങോട്ട് റസൂൽ ആദ്യത്തെ ഒരു ഉത്തരവ് വരും മക്ക വിജയിച്ചടക്കി മക്കയിൽ കാലുകുത്തുന്ന റസൂൽ സല്ലാഹു അലൈഹി കയ്യിലുണ്ടായിരുന്ന ഒരു ഇരുമ്പിന്റെ ബണ്ട് മകളുടെ അലീബിൻ അബീ ത്വാലിബിന്റെ കയ്യിലേക്ക് കൊടുക്കും കൊടുത്തിട്ട് റസൂല് കൊടുക്കുന്ന ആദ്യത്തെ ഉത്തരവ് എന്താണെന്ന് അറിയാം നിങ്ങക്ക് പഠിക്കണേ കയ്യിലേക്കായി ഇരുമ്പിന്റെ ദുണ്ടു കൊടുത്തിട്ട് അലീബിൻ അബി ത്വാലിബിനോട് പറയും മോനെ അലി മക്കയിൽ ഉയർന്നു നിൽക്കുന്ന ഒരാളുടെ നെരിയാണിക്ക് മുകളിലേക്ക് കെട്ടിപ്പൊക്കിയ സർവ കബറും അടിച്ച് നരപ്പാക്കണം അലി ഒരു കബറും ഇനി മക്കയിൽ ഉണ്ടാവാൻ പാടില്ല കുമ്മായിട്ട് പൊന്തിച്ച ഒരു കബറും അലി ഇനി മക്കയിൽ ഉണ്ടാവാൻ പാടില്ല അന്ന് മാലിക് ഋദിയുടെ കൂടെ അലിബി നബിബ് അടിച്ച് നിരപ്പാക്കി മക്കയിൽ ആളുകൾ കെട്ടിപ്പൊക്കിയിരുന്ന കബറുകൾ ഓരോ കബറും അടിച്ചു നരപ്പാക്കിയിട്ട് അവർ പറഞ്ഞു റസൂലെ അവസാനിച്ചു ഇന്നും നിങ്ങൾക്ക് ഹറമിലേക്ക് ചെല്ലുമ്പോൾ മക്കയിൽ പോകുന്നവർക്കും മദീനയിൽ പോകുന്നവർക്കും അറിയാം ലോകം കണ്ട് ഏറ്റവും നല്ല ഔലിയാക്കളായ ബദരീങ്ങൾ മണ്ണ് ഉഹുദീങ്ങൾ മണ്ണ് കൈബരി മണ്ണ് ഹന്തക്കീങ്ങൾ മണ്ണ് എർമുഖ്യങ്ങളുള്ള മണ്ണ് അതിനേക്കാൾ ഏറെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യമാരായ അടക്കം നിരവധി ഉമ്മത്തുകൾ കിടക്കുന്ന മണ്ണ് ലോകത്തിന്റെ പ്രവാചകന്റെ കുടുംബം കിടക്കുന്ന മണ്ണ് പ്രവാചകന്റെ വലകയായിരുന്ന സഹാപത്ത് കിടക്കുന്ന മണ്ണ് ആ മണ്ണിലേക്ക് ചെല്ലുന്ന ആർക്കെങ്കിലും ഒരു കവറെങ്കിലും കെട്ടിപ്പൊക്കിയത് കാണാൻ പറ്റിയിട്ടുണ്ടോ ഒരു കവറെങ്കിലും ഏതെങ്കിലും ഒരു ഔളിയാക്കൾ അന്നത്തെ വ്യാഖ്യാനത്തിൽ ഇന്നത്തെ വ്യാഖ്യാനത്തിൽ ആ ഉഹുദീങ്ങളുടെ കബറുതാ കണ്ടോ നാട്ടിലുള്ള കബറിനെക്കാളും കെട്ടിപ്പൊക്കിയിട്ടുണ്ട് ഇല്ല ഇല്ല എന്നിട്ടും മതി വരാത്ത അള്ളാഹുവിന്റെ പ്രവാചകൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന ഒരു രംഗണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന രംഗം എന്ന് ചിലർ പറയുന്നത് പോലെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ്മ പെട്ടെന്ന് മരിച്ചതല്ല ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മരണപ്പെട്ടതല്ല അള്ളാഹുവിന്റെ ഹബീബ് സഫർ മാസം മുപ്പതാം തീയതി ബക്കെയുൽ അർക്കതിൽ ഒരു ജനാസയിൽ പങ്കെടുത്ത് ഒരാളെ മറമാടി തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുമ്പോ പകുതി നടന്ന റസൂൽ സല്ലാഹു അലൈഹി വസലമ്മ രണ്ട് കൈയ്യോണ്ടും തലങ്ങനെ പൊത്തിപ്പിടിച്ച് കുനിഞ്ഞങ്ങോട്ടിരിക്കും അത് കണ്ടപ്പോ സഹപത്വലേ പ്രവാചകൻ അലൈഹി വസലമ്മ പറഞ്ഞു അന്ന് ഹൈബറിലെ തന്ന വിഷമാംസത്തിന്റെ വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അന്ന് മരിക്കേണ്ടി ഒരു മരണവേദന എനിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് അവിടുന്ന് അങ്ങോട്ട് പതിമൂന്ന് ദിവസം നബി സല്ലാഹു അലൈഹി വസ്ലമ രോഗിയാ രോഗിയാ സഫർ മുപ്പത് മുതൽ റബ്ബിയുല്ലവ്വൽ പന്ത്രണ്ട് വരെ റബ്ബിയുല്ലവൽ ഏകദേശം പത്ത് വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസ്ലം മരിക്കുന്നതിന്റെ മൂ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് വരെ താങ്ങിയും പിടിച്ചും എങ്ങനെങ്കിലും അധീനത്തെ പള്ളിയിൽ വന്നിട്ടുണ്ട്